നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. ആ ഡ്രൈവർ തന്നെയാണ് പെരുങ്കള്ളൻ. ആ കുരുന്നുകളുടെ ജീവൻ വെച്ച് കളിച്ച അവനെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം. ഇത് തന്നെയാണ് പ്രദേശവാസികൾ ഇപ്പോൾ ഉയർത്തുന്ന വാദം. കഴിഞ്ഞ ദിവസമായിരുന്നു ഏവരെയും നടുക്കി പുതുവർഷ ദിനത്തിൽ Kannur വളക്കയിൽ സ്കൂൾ ബസ് അപകടത്തിൽപ്പെട്ട് ഒരു കുഞ്ഞ് മരണപ്പെട്ട സംഭവമുണ്ടായത്. നിരവധി കുരുന്നുകളുടെ ജീവൻ വെച്ച് കളിച്ച ഒരു മരണ ഓട്ടമായിരുന്നു ഈ ഡ്രൈവർ നടത്തിയതെന്നാണ് പിന്നീട് മനസ്സിലാക്കാനായി സാധിച്ചിരിക്കുന്നത്. ഡ്രൈവറുടെ കള്ളത്തരവും ഇതിന് പിന്നാലെ തന്നെ പോലീസ് പിടികൂടി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബസ് കരണം മറിയുന്ന വീഡിയോ ദൃശ്യങ്ങൾ, സി സി ടി വി ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ പ്രചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിലൂടെ തന്നെ ബസ് അമിത വേഗത്തിലായിരുന്നുവെന്നും ഡ്രൈവറുടെ അശ്രദ്ധയാണ് ഈ അപകടത്തിന് കാരണമെന്നും പ്രാഥമികമായി തന്നെ പലരും വിലയിരുത്തിയിരുന്നു. എന്നാൽ ഡ്രൈവർ ആകട്ടെ പിന്നീട് മാധ്യമങ്ങളോട് പറഞ്ഞത് ബസ്സിൻ്റെ പെർമിറ്റ് പൂർത്തീകരിച്ചു, പെർമിറ്റ് ഇല്ലാത്ത, ഫിറ്റ്നസ് ഇല്ലാത്ത ബസ്സാണ് ഓടിക്കൊണ്ടിരുന്നതെന്നും ബസ്സിൻ്റെ ബ്രേക്ക് പ്രവർത്തിച്ചില്ല എന്നും സ്കൂൾ അധികൃതരോട് ഇത് നേരത്തെ പരാതിപ്പെട്ടിട്ടുണ്ടായിരുന്നു, അധികൃതരുടെ അനാസ്ഥയാണെന്ന രീതിയിൽ വരുത്തി തീർക്കാനായി ശ്രമിച്ചിരുന്നു. പക്ഷേ ബസ് അപകടത്തിൽപ്പെട്ട സമയത്ത് ബസ്സിൻ്റെ ഡ്രൈവർ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നു എന്നുള്ള സംശയം ബലപ്പെടുകയാണ്. കാരണം ഈ അപകടം സംഭവിച്ച സമയത്ത് തന്നെ മൊബൈൽ ഫോണിൽ വാട്സപ്പിൽ ഇയാളുണ്ടായിരുന്നു, ഓൺലൈനിൽ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകളാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ബസ് ഡ്രൈവർ നിസാമുദ്ദീൻ വൈകുന്നേരം ബുധനാഴ്ച നാല് മണിക്ക് വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇട്ടു. കൃത്യമായി പറഞ്ഞാൽ നാല് മണി മൂന്ന് മിനിറ്റ്. ഇതിൻ്റെ തെളിവുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വാഹനാപകടമുണ്ടായതും ഇതേ സമയത്ത് തന്നെയാണ്. അതോടെയാണ് സംഭവം കൂടുതൽ ബലപ്പെടുന്നത്. ഇതിന് അധികരിക്കുന്ന രീതിയിൽ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വരുന്നുണ്ട്. എന്നാൽ താൻ വാഹനം ഓടിക്കുമ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിട്ടില്ല എന്ന് ഡ്രൈവറും തറപ്പിച്ചു പറയുന്നു. നേരത്തെ വല്ലതും ഇട്ട സ്റ്റാറ്റസ് അപ്ലോഡാകാൻ വൈകിയതായിരിക്കുമെന്നാണ് നിസാമുദ്ദീൻ പറയുന്നത്. അമിത വേഗത്തിലൊന്നും താൻ വാഹനം ഓടിച്ചിട്ടില്ല എന്നാണ് ഡ്രൈവറുടെ വാദം. വളവെത്തുന്നതിന് മുൻപ് തന്നെ വാഹനത്തിന്റെ നിയന്ത്രണം നഷ്ടമായി എന്നും പിന്നീട് തനിക്കൊന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുമാണ് ഡ്രൈവർ പറയുന്നത്. അപകടത്തിൽപ്പെട്ട ബസ്സിന് ഫിറ്റ്നസ് ഉണ്ടായിരുന്നില്ലെന്നും നിസാമുദ്ദീൻ തന്നെ ആരോപിക്കുന്നു. ശ്രീകണ്ഠപുരം പോലീസാണ് ഇപ്പോൾ ഡ്രൈവർക്കെതിരെ വകുപ്പുകൾ, ഗുരുതരമായ വകുപ്പുകൾ ചുമത്തി കേസെടുത്തിരിക്കുന്നത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കാണ് കേസ്. ഫോൺ ഉപയോഗിച്ചതുകൊണ്ട് തന്നെ ഈ ശ്രദ്ധ പാളിയതായിരിക്കുമെന്നും എം വി ഐ തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ പരിശോധനയാണ് നടത്തുന്നത്. അശാസ്ത്രീയമായി നിർമ്മിച്ച റോഡും അപകടകാരണമായി മാറിയിട്ടുണ്ടെന്നുള്ള നിഗമനം ഇതോടൊപ്പം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതേക്കുറിച്ചുള്ള വിശദമായ പരിശോധന എം വി ഡി സംഘം നടത്തും. അമിത വേഗതയും ഡ്രൈവറുടെ വീഴ്ചയുമാണ് ഈ അപകടത്തിന് കാരണമെന്നാണ് ബസ് പരിശോധിച്ച ശേഷം മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ, ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അമിത വേഗത എം വി ഡി സംഘം തന്നെ എടുത്തു പറയുന്നുണ്ട്. ഡ്രൈവറുടെ പരിചയക്കുറവ് ഒരുപക്ഷെ ഇതിന് കാരണമായി മാറിയേക്കാമെന്നും സൂചിപ്പിക്കുന്നു. വാഹനത്തിന്റെ ബ്രേക്കിന് തകരാറൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്ന് കൃത്യമായി പറയുന്നു. കാരണം ബ്രേക്ക് പിടിക്കുമ്പോൾ, വളരെ വേഗത്തിൽ ബ്രേക്ക് പിടിക്കുമ്പോഴുണ്ടാകുന്ന ഒരു ടയറിൻ്റെ പാട് അത് അപകടം നടന്ന സ്ഥലത്ത് റോഡിലുണ്ടാകും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് കണ്ടെത്തിയെന്നും പോലീസ് തന്നെ പറയുന്നു.
സി സി ടി വി ദൃശ്യങ്ങളിലും വാഹനം വളരെ വേഗത്തിൽ പോകുന്നതായി കാണാൻ സാധിക്കുന്നുണ്ടെന്നും പോലീസ് തന്നെ പറയുന്നു. ഇനി വാഹനത്തിന്റെ ഫിറ്റ്നസ്, അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഡിസംബർ ഇരുപത്തി ഒൻപതിന് കാലാവധി കഴിഞ്ഞു. പക്ഷേ പുതിയ നിർദ്ദേശപ്രകാരം ഇത് ഏപ്രിൽ വരെ നീട്ടിയിരിക്കുന്നുണ്ടെന്നും അധികൃതർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ആ കാര്യത്തിലും വലിയ വിഷയം വരുന്നില്ല. സംഭവത്തിൽ പോലീസും മോട്ടോർ വാഹന വകുപ്പും അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. മരിച്ച വിദ്യാർത്ഥിനിയായ നേതിയുടെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. വ്യാഴാഴ്ച പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ബസിന്റെ മുൻ സീറ്റിലിരുന്നയാളാണ് മരണപ്പെട്ട അഞ്ചാം ക്ലാസ്സുകാരി നേദ്യ. ബസ് നിയന്ത്രണം വിട്ട സമയത്ത് കുട്ടി പുറത്തേക്ക് തെറിച്ചു വീണു. നേദ്യയുടെ ശരീരത്തിലേക്കാണ് ബസ് മറിഞ്ഞു വീണത്. നാട്ടുകാർ ചേർന്ന് ബസ് പൊക്കി നേദ്യയെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിച്ചെങ്കിലും രക്ഷിക്കാനായി കഴിഞ്ഞിരുന്നില്ല. പതിനെട്ട് വിദ്യാർത്ഥികളും ഡ്രൈവറും ആയയുമാണ് ബസ്സിലുണ്ടായിരുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.